സാധാരണഗതിയിൽ തിരുവനന്തപുരം നാലാഞ്ചിറ bhagat singh nagarിനകത്ത് നമുക്കൊരു ആറ് സെൻറ്റും ദാ ഇതുപോലുള്ളൊരു വീടും കൂടെയൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ വിലയുണ്ടാവും നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. നമുക്ക് bhagat singh nagarിനകത്തൊക്കെ ആണെങ്കിൽ per cent fourteen to fifteen lakhs ആണ് പ്രൈസ് വരുന്നത്. എന്നാൽ ആറ് സെൻറ്റും ദാ ഈ കാണുന്ന ഒരു ആയിരം സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്നൊരു വീടാണ് കേട്ടോ. ഈ വീട് ഉൾപ്പെടെ നമുക്ക് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് വാങ്ങാം. അപ്പം നിങ്ങൾ ചോദിക്കും, ഇത്രയും വില കുറച്ച് കൊടുക്കാൻ നിനക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കും. അതിന് ഭ്രാന്തൊന്നുമില്ല, നമുക്കിതിലേക്ക് കുറച്ച് ദൂരം വന്നിട്ട് ബൈക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. ദേ അവിടെ നിന്ന് നമുക്ക് വലിയ വണ്ടി വരുന്ന അവിടെ നിന്ന് ദാ ഇങ്ങോട്ടേക്ക് കുറച്ച് ദൂരം നമുക്കൊരു ബൈക്ക് കയറി വരുന്ന വഴിയാണ്. ദാ ഈ ഒരു വീടിൻ്റെ തൊട്ട് പിൻവശത്തായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. തിരുവനന്തപുരം നാലാഞ്ചിറയിൽ നമുക്ക് അത്യാവശ്യം ഒരു പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് bhagat singh nagar. ഇതിനകത്ത് ഒരു വലിയ പ്രോപ്പർട്ടി നമ്മൾ തന്നെ മുന്നിലെ സെയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ വില നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാകും. നല്ല ഹെവി പ്രൈസിങ് വരുന്നൊരു ലൊക്കേഷനാണ്, ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അതായത് നാലാഞ്ചിറ ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും മണ്ണന്തല വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് നമുക്ക് bhagat singh nagar എന്ന് കാണാം. അതിനകത്തേക്ക് ഏകദേശം അഞ്ഞൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് B S N R A അൻപത്തിനാല് എന്ന് പറഞ്ഞൊരു വീട്ട് നമ്പർ അൻപത്, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലൂടെ കാണുന്ന ഈ വഴിയാണ്. ഈ വീടിൻ്റെ തൊട്ട് പിന്നിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ്. അതായത് ഈ അൻപത്തിനാല് എന്ന് പറയുന്ന നമ്പറിലെ തൊട്ട് പിന്നിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് ആറ് സെൻറ്റിൽ ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്നൊരു വീടാണ്. വീട് വന്നിട്ട് പഴക്കമുണ്ട്, പക്ഷേ നിലവിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ഏകദേശം ഒൻപതിനായിരം രൂപ മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു കെട്ടിടമാണ്. അപ്പം നമുക്കതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് എം സി റോഡിലേക്ക്, അതായത് bhagat singh nagarിൻ്റെ ആ ഒരു എൻട്രൻസിലേക്ക് അര കിലോമീറ്ററും, ഈ റോഡ് നേരെ ചെന്ന് കയറിക്കഴിഞ്ഞാൽ നമ്മുടെ കുറവങ്കോണത്ത് നിന്ന് മുക്കോല പോകുന്ന റോഡ്, ആ റോഡിലേക്ക് നാനൂറ്റൻപത് മീറ്ററും, നമുക്കിവിടെ നിന്ന് ഉദയന്നൂർ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്ന നാലാഞ്ചിറയിൽ നിന്ന് നമ്മുടെ ചൂഴമ്പാല പോകുന്ന ആ റോഡുണ്ട്. ആ റോഡിലേക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. പക്ഷേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ബൈക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നല്ല വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി ഓഫറും ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇനിയും വേറെ നെഗോഷിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നേരിട്ട് അദ്ദേഹമായിട്ട് തന്നെ സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിൽ ക്ലോസ് ചെയ്യാവുന്നതാണ്. ഇതാ ഇതുതൊട്ടാണ് നമ്മുടെ മതിൽ വരുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒരു വലിയൊരു മുറ്റം, ഇനിയും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒരു കെട്ടിടമൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ കെട്ടിടം എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പി ജി ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂവ്മെൻ്റ് ഉണ്ട്. നാലാഞ്ചിറ മെയിനായിട്ട് കോളേജസൊക്കെ ഉള്ളതുകൊണ്ട് പി ജീസായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടങ്ങളിൽ വാടകയ്ക്ക് പോകാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിലവിൽ കൊടുത്തിരിക്കുന്ന ഒരു ഫാമിലിക്കാണ്. പി ജി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് എങ്ങനെയായാലും ഒരു നാലഞ്ച് പേരെയൊക്കെ നമുക്ക് സുഖമായിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഇതാ ഈ രീതിയിലൊരു ലിവിങ് സ്പേസ്, അതിൻ്റെ എക്സ്റ്റൻസ് എക്സ്റ്റൻഷനായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ കാണാം. ഇതാ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്.
ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല കേട്ടോ. നമുക്ക് പുറത്തായിട്ട് അല്ലാണ്ട് ഒരു ബാത്റൂമും ടോയ്ലറ്റും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഈ ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂം ഈ ഭാഗത്തായിട്ടുണ്ട്. നിലവിൽ ഇതിനകത്ത് ഇപ്പോൾ ആൾക്കാർ താമസമുള്ളതാണ് കേട്ടോ. അതാണ് തുണിയൊക്കെ ആയിട്ട് നിറഞ്ഞു കിടക്കുന്നത്. ഇതാ ഇവിടെ ആയിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഒരു പി ജിക്ക് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞതുപോലെ നമുക്കൊരു നാൽപ്പത് ലക്ഷം രൂപ ബഡ്ജറ്റിൽ നാലാഞ്ചിറ ഏരിയയിലൊക്കെ വീട് വാങ്ങണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഇത് വന്നിട്ട് നമുക്ക് ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. വഴി വഴി മാത്രമാണ് ഒരു പ്രശ്നം. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും വില കുറവിൽ ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഭഗത് സിംഗ് നഗറിനകത്ത് ഒരു പ്രൈം റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്.